Welcome to Adhi's PSC Online Class. ഇന്ന് ജിയോഗ്രഫി പാർട്ടിൽ ഭൂമിയുടെ അടിസ്ഥാന വിവരങ്ങളും അതേപോലെ ഭൗമ ഉൽപ്പത്തിയെ സംബന്ധിച്ച ആദ്യകാല സിദ്ധാന്തങ്ങളും എന്നൊരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ അടിസ്ഥാന വിവരങ്ങൾ. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകൻ ഇറാത്തോസ്തെനീസ്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് തത്വചിന്തകനാണ് ഇറാത്തോസ്തെനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനാണ് ഇറാത്തോസ്തെനീസ്. അപ്പം ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയത് ഇറാത്തോസ്തെനീസ് ആണ്. അപ്പോൾ സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിന്റെ കോണളവിനെ ആശ്രയിച്ചാണ് അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് മിൻസ്, ഹെർമിസ് എന്നിവ. ഇറാത്തോസ്തനീസിന്റെ പുസ്തകങ്ങൾ മിൻസ്, ഹെർമിസ്. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ടോളമി. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ടോളമിയാണ്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമാജസ്റ്റ്. ടോളമിയുടെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് ജോഗ്രഫി, അൽമാജസ്റ്റ്. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തം ഭൗമകേന്ദ്ര സിദ്ധാന്തം, ജിയോസെൻട്രിക് തിയറി. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം. ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ പൈത്തഗോറസ്. അപ്പോൾ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് പ്രസ്താവിക്കുന്ന സിദ്ധാന്തമാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തം. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആദ്യമായി ഉന്നയിച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ പൈത്തഗോറസാണ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച തത്വചിന്തകൻ തേൽസ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനാണ് തേൽസ്. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ആശയം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടം നവോത്ഥാന കാലഘട്ടം. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് തത്വചിന്തകനാണ് തേൽസ്. എന്നാൽ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാരാണ് പൈത്തഗോറസും അരിസ്റ്റോട്ടിലും. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകന്മാർ പൈത്തഗോറസും അരിസ്റ്റോട്ടിലും. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയത്തെ പിന്താങ്ങിയ ശാസ്ത്രജ്ഞനാണ് Copernicus. On the Revolution of Heavenly Spheres എന്ന പുസ്തകം രചിച്ചത് Copernicus. On the Revolution of Heavenly Spheres എന്ന പുസ്തകം രചിച്ചത് കോപ്പർനിക്കസ്.
അപ്പം സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് കോപ്പർനിക്കസ്. സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമി. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും പ്രസ്താവിച്ച ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്യഭടൻ. ഇന്ത്യൻ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ആര്യഭടനാണ്. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികൻ മഗല്ലൻ. കപ്പൽ യാത്ര നടത്തി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മഗല്ലൻ. 11 വർഷങ്ങൾ കൊണ്ട് കാൽനടയായും കപ്പൽ യാത്ര ചെയ്തും ഭൂമിയെ വലം വെച്ച കാനഡക്കാരനായ സാഹസിക സഞ്ചാരിയാണ് ജീൻ ബലീവോ. 42 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച് ലോക റെക്കോർഡ് നേടിയത് ഫ്രാങ്കോയിസ് ഗാബോട്ട്. സമുദ്രമാർഗം 150 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി അഭിലാഷ് ടോമി. സമുദ്രമാർഗം 150 ദിവസം കൊണ്ട് ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളിയാണ് അഭിലാഷ് ടോമി. സമുദ്രമാർഗം ലോകം സഞ്ചരിക്കാൻ അഭിലാഷ് ടോമി മുംബൈയിൽ നിന്ന് യാത്ര ആരംഭിച്ചത് 2012 നവംബറിലാണ്. സമുദ്രമാർഗം ചുറ്റി സഞ്ചരിച്ച അഭിലാഷ് ടോമി മുംബൈയിൽ തിരിച്ചെത്തിയത് 2013 മാർച്ച് 31. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി ജനിച്ചത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ്. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയ വ്യക്തിയാണ് ഹെൻറി കാവൻഡിഷ്. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയ വ്യക്തി ഹെൻറി കാവൻഡിഷ്. ഭൂമിയുടെ അളവെടുക്കലും അതിൻ്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് ജിയോഡെസി എന്നാണ്. ഭൂമിയുടെ അളവെടുക്കലും അതിൻ്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ ജിയോഡെസി എന്നറിയപ്പെടുന്നു. ഭൂമിക്ക് കൃത്യമായ ഗോളത്തിൻ്റെ ആകൃതി ഇല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സർ ഐസക് ന്യൂട്ടൺ. ഭൂമിക്ക് കൃത്യമായ ഗോളത്തിൻ്റെ ആകൃതി ഇല്ലെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Isaac Newton. Sir Isaac Newton ഭൂമിയുടെ ആകൃതി വിശദീകരിച്ചത് ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി എന്നാണ്. അപ്പം ധ്രുവങ്ങളിൽ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതി ജിയോയിഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്. ജിയോയിഡ് എന്ന പദത്തിനർത്ഥം ഭൂമിയുടെ ആകൃതി എന്നാണ്. ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണം ഭൂഭ്രമണ ഫലമായുള്ള അഭികേന്ദ്ര ഫലമാണ്. അപ്പം ഭൂമിയുടെ ആകൃതി ധ്രുവങ്ങളിൽ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വീർത്തതുമായ ജിയോയിഡാണ്. അപ്പം ഭൂമിയുടെ ജിയോയിഡ് ആകൃതിക്ക് കാരണമായിട്ട് പറയുന്നത് ഭൂഭ്രമണ ഫലമായുണ്ടാകുന്ന അഭികേന്ദ്ര ബലമാണ്.
ഇനി അടുത്തതായിട്ട് ഭൂമിയുടെ ചലനങ്ങൾ. ഭൂമിയുടെ ചലനങ്ങളാണ് ഭ്രമണം, പരിക്രമണം. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നത് ഭ്രമണവും ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതാണ് ഭ്രമണം. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയമാണ് 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡും. ഭൂമിയിൽ പകലും രാത്രിയും മാറി മാറി അനുഭവപ്പെടുവാൻ കാരണം ഭ്രമണം. സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കാരണം ഭ്രമണം. ഭൂമധ്യരേഖാ പ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണ വേഗത 1667 കിലോമീറ്റർ പെർ ഹവറാണ്. ഭൂമധ്യരേഖാ പ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണ വേഗത 1667 കിലോമീറ്റർ പെർ ഹവർ. ധ്രുവപ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണ വേഗത പൂജ്യമാണ്. ധ്രുവപ്രദേശത്തെ ഭൂമിയുടെ ഭ്രമണ വേഗത പൂജ്യം. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട്. സൂര്യോദയം ആദ്യം അനുഭവപ്പെടുന്നത് ഒരു പ്രദേശത്തിൻ്റെ കിഴക്കു ദിക്കാകാൻ കാരണം ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതിനാലാണ്. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 22-ആണ്. ലോക ഭൗമദിനം ഏപ്രിൽ 22. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് 1970 ഏപ്രിൽ 22-നാണ്. ആദ്യമായി ഭൗമദിനം ആചരിച്ചത് 1970 ഏപ്രിൽ 22. ഭൗമദിനത്തിൻ്റെ 50-ാം വാർഷികം ആചരിച്ച വർഷമാണ് 2020. ഭൗമദിനത്തിൻ്റെ പ്രമേയം 2024-ലെ ഭൗമദിനത്തിൻ്റെ പ്രമേയമായിരുന്നു planet versus plastics. Planet versus plastic എന്നതായിരുന്നു 2024-ലെ ഭൗമദിനത്തിൻ്റെ പ്രമേയം. 2025-ല് അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ് 2025-ലെ ഭൗമദിന പ്രമേയം. അവർ പവർ അവർ പ്ലാനറ്റ്. അപ്പോൾ 2025-ലെ ഭൗമദിന പ്രമേയമാണ് അവർ പവർ അവർ പ്ലാനറ്റ് എന്നത്. അടുത്തതായിട്ട് ഭൗമോൽപ്പത്തിയെ സംബന്ധിച്ച ആദ്യകാല സിദ്ധാന്തങ്ങളെക്കുറിച്ച് പഠിക്കാം. ആദ്യകാല സിദ്ധാന്തങ്ങളിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് നെബുലാർ പരികൽപ്പന അല്ലെങ്കിൽ നെബുലാർ ഹൈപ്പോത്തിസിസ് എന്നുള്ളതാണ്. നെബുലാർ പരികൽപ്പന മുന്നോട്ട് വെച്ച സൈദ്ധാന്തികനാണ് ഇമ്മാനുവൽ കാന്റ്. ജർമ്മൻ തത്വചിന്തകനായ ഇമ്മാനുവൽ കാന്റാണ് നെബുലാർ പരികൽപ്പന മുന്നോട്ട് വെച്ചത്. അപ്പോൾ എന്താണ് നെബുലാർ പരികൽപ്പന എന്നത്? ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിച്ച ആദ്യ പരികൽപ്പനയാണ് നെബുലാർ പരികൽപ്പന.
നെബുലാർ പരികൽപ്പന പ്രകാരം സൗരയൂഥം അനുക്രമമായി വികസിച്ചത് നക്ഷത്രങ്ങളുടെയെല്ലാം ജനനത്തിന് കാരണമായ വലിയ ഒരു ധൂമ താരാഗണത്തിൽ വിന്യസിക്കപ്പെട്ട ദ്രവ്യകണികകളുടെ മേഘപടലത്തിൽ നിന്നാകുന്നു എന്നുള്ളതാണ്. നെബുലാർ പരികൽപ്പന പ്രകാരം സൗരയൂഥം അനുക്രമമായി വികസിച്ചത് നക്ഷത്രങ്ങളുടെയെല്ലാം ജനനത്തിന് കാരണമായ വലിയ ഒരു ധൂമതാരാഗണത്തിൽ വിന്യസിക്കപ്പെട്ട ദ്രവ്യകണികകളുടെ മേഘപടലത്തിൽ നിന്നാകുന്നു. നെബുല എന്ന പദം രൂപം കൊണ്ടത് മൂടൽമഞ്ഞ് അല്ലെങ്കിൽ മങ്ങിയ മേഘപടലം എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ്. നെബുല എന്ന പദം രൂപം കൊണ്ടത് മൂടൽമഞ്ഞ് അല്ലെങ്കിൽ മങ്ങിയ മേഘപടലം എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദത്തിൽ നിന്നുമാണ്. നെബുലാർ പരികൽപ്പന പ്രകാരം നക്ഷത്രങ്ങളുടെ സഞ്ചാരപഥങ്ങൾക്കിടയിലുള്ള വാതക ധൂളി കണങ്ങളുടെ മേഘപടലം ഗുരുത്വാകർഷണപരമായ തകർച്ചയ്ക്ക് വിധേയമായി ചുരുങ്ങുകയും നെബുല രൂപം കൊള്ളുകയും ചെയ്യുന്നു. നെബുലാർ പരികൽപ്പനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി കൂടുതൽ വിശദീകരണത്തോടെ പ്രസിദ്ധീകരിച്ചത് പിയറി സൈമൺ ഡി ലാപ്ലേസ് ആണ്. നെബുലാർ പരികൽപ്പന രൂപം നൽകിയത് ഇമ്മാനുവൽ കാന്റ്. അതിനുശേഷം 1796-ൽ അതിനു വേണ്ട നെബുലാർ പരികൽപ്പനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി കൂടുതൽ വിശദീകരണത്തോടെ പ്രസിദ്ധീകരിച്ചത് പിയറി സൈമൺ ഡി ലാപ്ലേസ്. അടുത്തത് പ്ലാനറ്റേസിമൽ പരികൽപ്പന. പ്ലാനറ്റേസിമൽ പരികൽപ്പന എന്നത് സൗരയൂഥത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് അമേരിക്കൻ ഐക്യനാടുകളിലെ ജിയോളജിസ്റ്റായിരുന്ന ഷാംബർലീനും അവിടുത്തെ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന മോൾട്ടനും ചേർന്ന് 1905-ൽ പ്രസിദ്ധീകരിച്ച പരികൽപ്പനയാണ് പ്ലാനറ്റേസിമൽ പരികൽപ്പന. വർത്തമാനകാലത്ത് ഭൂമിയിൽ നിരന്തരം ദൃശ്യമാകുന്ന ഉൽക്കാപതനത്തിൻ്റെ കാരണം കണ്ടെത്തുവാനും അനുകൂലമായ ഒന്നാണ് പ്ലാനറ്റേസിമൽ പരികൽപ്പന. പിൻകാലത്ത് Sir James Jeans, Sir Harold Jeffrey എന്നീ ശാസ്ത്രജ്ഞന്മാർ ഈ വാദഗതിയെ പിന്തുണച്ചു. പ്ലാനറ്റേസിമൽ പരികൽപ്പന രൂപം നൽകിയത് ഷാംബർലൈനും മോൾട്ടനുമാണ്. ഷാംബർലൈനും മോൾട്ടനുമാണ് പ്ലാനറ്റേസിമൽ പരികൽപ്പന രൂപം നൽകിയത്. പിന്നീട് Sir James Jeans, Sir Harold Jeffrey എന്നിവർ ഈ വാദഗതിയെ പിന്തുണച്ചു. നെക്സ്റ്റ്, പ്രപഞ്ചോൽപത്തി സിദ്ധാന്തം അല്ലെങ്കിൽ മഹാവിസ്ഫോടന സിദ്ധാന്തം. പ്രപഞ്ചം നിരന്തരം വികാസത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. പ്രപഞ്ച വികാസ പ്രക്രിയയിൽ ഗാലക്സികൾക്കിടയിലുള്ള അകലം കാലദൈർഘ്യത്തിനനുസൃതമായി വർദ്ധിക്കുന്നു. എന്നാൽ അവയുടെ വലിപ്പം വർദ്ധിക്കുന്നില്ല. അപ്പം പ്രപഞ്ചോൽപത്തിയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രസിദ്ധമായ സിദ്ധാന്തമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം. 1920-ൽ എഡ്വിൻ ഹബിൾ അവതരിപ്പിച്ച പ്രപഞ്ച വികാസ സിദ്ധാന്തം എന്നറിയപ്പെടുന്ന സിദ്ധാന്തമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം.
പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെയും അനന്തര പരിണാമത്തെയും കുറിച്ച് ശാസ്ത്രലോകം ഏറെക്കുറെ അംഗീകരിച്ച ആധുനിക സിദ്ധാന്തമാണ് ബിഗ് ബാങ് സിദ്ധാന്തം. മഹാവിസ്ഫോടനം അല്ലെങ്കിൽ ബിഗ് ബാങ് സിദ്ധാന്തം എന്നറിയുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെയും അനന്തര പരിണാമത്തെയും കുറിച്ച് ശാസ്ത്രലോകം ഏറെക്കുറെ അംഗീകരിച്ച സിദ്ധാന്തമാണ് ബിഗ് ബാങ് സിദ്ധാന്തം. മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൻ്റെ ഉപോൽപ്പന്നം എന്ന നിലയ്ക്ക് രൂപം കൊണ്ട സൈദ്ധാന്തിക ആശയമാണ് ഏകത്വം. പ്രപഞ്ചത്തിൻ്റെ ആദ്യത്തെ മഹാവിസ്ഫോടനം നടന്നത് ഏകദേശം 13.7 ശതകോടി വർഷങ്ങൾക്ക് മുമ്പാണെന്ന് അനുമാനിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും അതേപോലെ ഭൂമിയുടെ അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching my channel.